കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസങ്ങളായി ഇസ്രയേൽ സൈന്യം പലസ്തീനിലെ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെ രാഷ്ട്രീയ നിരീക്ഷകരുടെയും ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ബന്ദികളെ മോചിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ച ഈ സൈനിക നീക്കം വലിയൊരു മാനുഷിക പ്രതിസന്ധിയിലേക്കാണ് ഗാസയെ തള്ളിവിട്ടത്. ആയിരക്കണക്കിന് നിരപരാധികൾ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പ്രശ്നത്തിനൊരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താൻ ഇസ്രയേൽ പുതിയ വഴികൾ തേടുന്നുവെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ ഈ പുതിയ നീക്കം മറ്റൊരു വലിയ പ്രതിസന്ധിക്ക് വഴി തുറക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിൽ ശക്തമാണ്. അസോസിയേറ്റഡ് പ്രസ് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ഗാസയിലെ ജനങ്ങളെ കൂട്ടത്തോടെ ഒഴിപ്പിച്ച് മറ്റൊരു രാജ്യത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു പദ്ധതിക്ക് ഇസ്രയേൽ രൂപം നൽകി വരുന്നു. കിഴക്കൻ ആഫ്രിക്കയിലെ ദക്ഷിണ സുഡാനുമായി ഇത് സംബന്ധിച്ച് ഇസ്രയേൽ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കിയാൽ അത് പലസ്തീൻ ജനതയുടെ ചരിത്രപരമായ ഭൂമിയിൽ നിന്നുള്ള പൂർണ്ണമായ പലായനമായി മാറും. ഇസ്രയേൽ പലസ്തീൻ പ്രശ്നങ്ങൾക്ക് കാലങ്ങളായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും അംഗീകൃത പരിഹാരം ദ്വിരാഷ്ട്ര പരിഹാരമാണ്. പലസ്തീനികൾക്ക് സ്വതന്ത്രവും പരമാധികാരമുള്ളതുമായ ഒരു രാജ്യം സ്ഥാപിക്കാൻ അവസരം നൽകുകയും അത് ഇസ്രയേലിനോട് ചേർന്ന് സമാധാനപരമായി നിലനിൽക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ കാതൽ. പലസ്തീൻ അതോറിറ്റിയും ഹമാസ് ഉൾപ്പെടെയുള്ള പലസ്തീൻ സംഘടനകളും സൗദി അറേബ്യ, ഈജിപ്ത് തുടങ്ങിയ അറബ് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ഈ പദ്ധതിക്ക് ശക്തമായ പിന്തുണ നൽകുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ ഇതിനോട് ഒരിക്കലും പൂർണ്ണമായി യോജിച്ചിട്ടില്ല. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള തീവ്ര വലതുപക്ഷ സർക്കാർ ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ സുരക്ഷാ ഭീഷണിയായിട്ടാണ് കാണുന്നത്.